എല്ലായ്പ്പോഴും ഡിമാൻഡുള്ള ഒന്നാണ് സ്വർണം. സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിലും സ്വർണം എക്കാലവും ഏവർക്കും പ്രിയപ്പെട്ടതാണ്. സ്വർണത്തിനാണെങ്കിൽ അനുദിനം വില കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരു പവൻ 22 കാരറ്റ് സ്വർണത്തിന്റെ വില വീണ്ടും 65,000-ന് മുകളിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഒരു സംശയം, ആരാവും സ്വർണത്തിന് വില നിശ്ചയിക്കുന്നത്? വില തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ഗവേഷണങ്ങൾ അനുസരിച്ച് ഫ്യൂച്ചർ മാർക്കറ്റിലോ ഫ്യൂച്ചേഴ്സ് എക്സ്ചേഞ്ചിലോ ആണ് ഏതെങ്കിലും സാമ്പത്തിക ഉൽപ്പന്നത്തിന്റെ വ്യാപാര സമയത്തെ വില നിശ്ചയിക്കുന്നത്. ഒരു ഔൺസ് സ്വർണത്തിന്റെ വില കണക്കാക്കിയാണ് സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത്. ഒരു ഔൺസ് എന്നാൽ 31.10 ഗ്രാം ആണ്. ഔൺസിന് വില നിശ്ചയിക്കുന്നത് ഡോളറിന്റെ മൂല്യത്തിനനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ രൂപയുടെ മൂല്യം ഡോളറിനെ അപേക്ഷിച്ച് വ്യത്യാസം വരുമ്പോൾ സ്വർണത്തിന്റെ വിലയിലും വ്യത്യാസം വരും. സ്വർണം കൂടുതലായും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ബാങ്കുകൾ വഴിയാണ്. അതുകൊണ്ട് തന്നെ ബാങ്കുകൾക്ക് ഇറക്കുമതി തീരുവയും നൽകേണ്ടി വരും. അന്താരാഷ്ട്ര സ്വർണ്ണവില നിശ്ചയിക്കുന്നത് പേപ്പർ ഗോൾഡ് മാർക്കറ്റാണ്. സ്വർണം കൈവശം വയ്ക്കാതെ അതിന്റെ ഉടമസ്ഥതയെ പ്രതിനിധീകരിക്കുന്നതാണ് പേപ്പർ ഗോൾഡ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ഉപയോഗിക്കുന്ന സ്വർണ്ണ ETFകൾ, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവയെല്ലാം പേപ്പർ ഗോൾഡിൽ ഉൾപ്പെടുന്നു. ആഭരണങ്ങൾ, ഗോൾഡ് കോയിൻ മുതലായവയാണ് ഭൗതിക സ്വർണം. ഭൗതിക സ്വർണമല്ല, മറിച്ച് പേപ്പർ ഗോൾഡാണ് വില നിശ്ചയിക്കുന്നതിൽ പ്രധാനം. കോമെക്സിലും ലണ്ടൻ OTC മാർക്കറ്റിലും സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ ഭൗതിക സ്വർണത്തിനുള്ള വിതരണവും ഡിമാൻഡും ഒരു പങ്കും വഹിക്കുന്നില്ല. ലണ്ടനിലും ന്യൂയോർക്കിലുമുള്ള പേപ്പർ ഗോൾഡ് മാർക്കറ്റുകളാണ് സ്വർണ്ണവിലകൾ നിശ്ചയിക്കുന്നതിൽ പ്രധാനികൾ. Indian Bullion and Jewellers Association ആണ് ദിവസേനയുള്ള സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത്. ഇന്ത്യയിലെ പ്രധാന 10 സ്വർണ്ണ വ്യാപാരികളുടെ വിറ്റുവരവിന്റെ ആ വരവ് കണക്കാക്കിയാണ് ദിവസേനയുള്ള സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത്. മാത്രമല്ല, അതത് സംസ്ഥാനങ്ങളുടെ ടാക്സും ഉൾപ്പെടും. ഡിമാൻഡ്, സപ്ലൈ എന്നിവ അനുസരിച്ച് വില കുറയുകയും കൂടുകയും ചെയ്യുന്നുണ്ട്. വിവാഹ സീസണുകൾ, യുദ്ധം പോലുള്ള പ്രതിസന്ധികൾ സംഭവിക്കുമ്പോഴും സ്വർണത്തിന് വില ഉയരും. ഇപ്പോഴത്തെ വില ഉയരാനുള്ള ഒരു കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് റഷ്യ യുക്രൈൻ യുദ്ധമാണ്. ഇനി സ്വർണത്തിന് വില കൂടിയാലുള്ള ഒരു ഉപയോഗം ബാങ്കുകളും മറ്റും സ്വർണ്ണ പണയത്തിന് കൂടുതൽ തുക നൽകുമെന്നതാണ്. താൽക്കാലികമായി ഇത് നല്ലതാണെങ്കിലും ഇടപാടുകാർക്ക് ഒരു വലിയ തുകയും പലിശയും അടക്കുവാൻ കഴിയാതെ വന്നാൽ അത് മറ്റൊരു ബുദ്ധിമുട്ടിലേക്ക് നയിക്കുകയും ചെയ്യും.